മോദിയുടെ മൂന്നാം ഊഴം ബി ജെ പിയുടെ ശവപ്പെട്ടിയിലടിക്കുന്ന അവസാനത്തെ ആണിയായിരിക്കുമെന്ന് വിശ്വസിക്കുന്നവർ ഇപ്പോൾ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നാനൂറിൽ കൂടുതൽ സീറ്റുകൾ നേടുമെന്ന് വീമ്പ് പറഞ്ഞ് തെരഞ്ഞെടുപ്പിനെ നേരിട്ട ബി ജെ പിക്ക് പക്ഷേ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായിരുന്നു ഫലം. സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലും തിരിച്ചടി ആവർത്തിക്കുമെന്നുള്ള ഭയം ബി ജെ പിയെ വേട്ടയാടിയിരുന്നു. പിന്നീട് വെറും നാല് മാസങ്ങളുടെ വ്യത്യാസത്തിൽ നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് വലിയ നേട്ടമുണ്ടായത് ഇപ്പോൾ പല സംശയങ്ങളും ജനിപ്പിക്കുകയാണ്. അത്തരമൊരു സംശയത്തിൽ നിന്നാണ് കോൺഗ്രസ് കോടതിയിൽ വിശ്വാസമർപ്പിക്കുന്നത്. മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലും കണക്കുകളിലെ പിശക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വ്യക്തമായിട്ടുള്ള അജണ്ടയെ ബോധിപ്പിക്കലാണ് എന്ന് സുപ്രീം കോടതിയിൽ കൃത്യമായി കോൺഗ്രസ് ഹർജി നൽകിയിരിക്കുന്നു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന നിരവധിയായിട്ടുള്ള പൊതു താൽപര്യ ഹർജികളും ഒന്നിനു പിറകെ ഒന്നായി വന്നതുമാണ്. ആദ്യം അത് ഗൗനിക്കാതെ സുപ്രീം കോടതി പ്രതിപക്ഷത്തിനെ കുറ്റം പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയെങ്കിൽ പോലും കൂടുതൽ തെളിവ് ലഭ്യമായതോടുകൂടി സുപ്രീം കോടതിക്ക് കാര്യം മനസ്സിലായി. തെരഞ്ഞെടുപ്പ് കമ്മീഷന് വലിയൊരു അമളി പറ്റിയിരിക്കുന്നു എന്ന് ഇപ്പോഴിതാ പാനലിലുള്ള മറ്റ് രണ്ടംഗങ്ങൾ തുറന്ന് സമ്മതിക്കുന്ന തരത്തിലേക്ക് പോകുമ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നാണക്കേട് തന്നെയാണ്. കാരണം സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും മോശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ഖ്യാതി ഇതിനോടകം തന്നെ രാജീവ് കുമാറിന്റെ പേരിൽ ആയിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ബി ജെ പിയുടെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് കോടി രൂപയിലേറെ കൈക്കൂലി വാങ്ങിയെന്ന ആരോപണം അതിശക്തമായി നിലനിൽക്കുകയാണ്. അദ്ദേഹം പല ഘട്ടങ്ങളിലായി ബി ജെ പിയോട് പണം ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തത്തിലേക്ക് പോവുകയാണ്. ഒരുപക്ഷെ കോടതിക്ക് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പ്രഖ്യാപിക്കാൻ ഉത്തരവിടാം. അത്തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിന്റെ ആദ്യ പടി എന്ന രീതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന കാര്യത്തിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി പാനലിൽ അംഗമായേ പറ്റൂ എന്ന് നിർബന്ധമായും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ റെഫർ ചെയ്തുകൊണ്ട് സഞ്ജീവ് ഖന്ന പറഞ്ഞിരിക്കുന്നത്. ഹരിയാനയിൽ നടന്നിരിക്കുന്ന റാപ്പറിംഗ് അത് അത് വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല എന്ന വലിയ ആരോപണമാണ് കോൺഗ്രസ് നടത്തിയത്. മഹാരാഷ്ട്രയിലെ ഇരുന്നൂറ്റി എൺപത്തി എട്ട് മണ്ഡലങ്ങളിലും അതിശക്തമായിട്ടുള്ള ഒരു ടാപ്പറിംഗ് നടന്നിട്ടുണ്ട് എന്നതും കോൺഗ്രസ് ആരോപിച്ച കാര്യമാണ്. ഇവിടെ എടുത്തു പറയേണ്ടത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള രാജീവ് കുമാർ ഈ കാര്യത്തിൽ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്ന് തെളിയിക്കത്തക്ക രീതിയിലേക്ക് കാര്യങ്ങൾ പോയാൽ തീർച്ചയായും അദ്ദേഹത്തിനെതിരെ നടപടിയുണ്ടാകും. അദ്ദേഹത്തിന്റെ സ്ഥാനമാനങ്ങൾക്കും കോട്ടം തട്ടുകയും അദ്ദേഹത്തിന്റെ ജീവിതം കാരാഗൃഹത്തിനുള്ളിലേക്ക് ആയാൽ പോലും സംശയിക്കേണ്ട എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം തന്നെയാണ് ചുമതല വഹിച്ചത് എന്നതുകൊണ്ട് അതിനകത്ത് അമളി പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ട ഒന്നാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുന്നൂറിൽ കൂടുതൽ സീറ്റ് കിട്ടില്ല എന്ന് കോൺഗ്രസ് ഉറപ്പിച്ചു പറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. അവിടെയാണ് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് കിട്ടിയത്. ഇരുന്നൂറിൽ കൂടുതൽ സീറ്റ് കിട്ടുമ്പോഴും എഴുപത്തി ഒൻപത് മണ്ഡലങ്ങളിലെ അവ്യക്തത തുടരുന്നു എന്നുള്ളത് സത്യമാണ്. അതും രാജീവ് കുമാറിന് പണിയാകും. കാരണം പാനലിലെ മറ്റ് രണ്ടംഗങ്ങളും രാജീവ് കുമാറിനെ തള്ളി പറഞ്ഞിരിക്കുകയാണ്.